യേശുവിൽ പ്രിയപ്പെട്ടവരെ, കുറേയധികം മനുഷ്യരുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ധർമ്മം ചെയ്യാതിരിക്കുന്ന, ചെയ്യാൻ പാടില്ലാത്ത അധർമ്മം ചെയ്തു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഇടയിൽ അധർമ്മം ഇന്ന് ഒത്തിരി വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ വചനം പറയുന്നത് പോലെ നമ്മുടെയൊക്കെ സ്നേഹവും മനുഷ്യ മൂല്യങ്ങളുമൊക്കെ തണുത്തുറഞ്ഞു പോവുകയാണ്. യഥാർത്ഥ സ്നേഹം ഇന്ന് നഷ്ടപ്പെടുന്നു. പരസ്പരം സ്നേഹിക്കുന്നതിന് പകരം നിസ്സാര കാര്യങ്ങളുടെ പേരിൽ സഹിഷ്ണുത കാണിക്കാതെ ഉപദ്രവിക്കാനും പരസ്പരം കൊല്ലാനുമൊക്കെ ശ്രമിക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ ചുറ്റിലും. കുറേയൊക്കെ നമ്മളെ അത് നിരാശരാക്കുന്നുണ്ടെങ്കിലും നമുക്ക് പ്രത്യാശ നൽകുന്ന വചനമാണ് അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടുന്നു എന്നുള്ളത്. അങ്ങനെ അവസാനം വരെ പിടിച്ചു നിന്നവർ ആണ് കുറേയധികം ധർമ്മം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്. സ്നേഹത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെടാതെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് അവരാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും അവസാനം വരെ പിടിച്ചു നിന്ന് ധർമ്മം പ്രവർത്തിക്കാം, സ്നേഹം ഊഷ്മളമുള്ളതാക്കി മാറ്റാം, പരസ്പരം സ്നേഹിക്കാം.
ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.